ഇന്ന് വളരെ എളുപ്പത്തിൽ അടിപൊളി ടേസ്റ്റിലൊരു മീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാനിവിടെ ഫിലോപ്പി മീൻ വെച്ചാണ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടി നമുക്ക് ആദ്യം എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിന് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതെല്ലാം നിങ്ങളെ എരിവിനും എത്ര മീനാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അത് നമുക്ക് മീനിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാൻ പാകത്തിനുള്ള കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീനൊന്ന് മാറ്റി വെച്ച ശേഷം അതേ എണ്ണയിലേക്ക് രണ്ട് ചെറിയ സവോള ചെറുതായി കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് ഒന്നുകൂടെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി വലിയൊരു തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി എരിവിനനുസരിച്ചുള്ള മുളക് പൊടി സവോളയ്ക്ക് ആവശ്യത്തിനുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ വഴറ്റിയെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങാപ്പാലെല്ലാം വറ്റി വരുന്നവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അടച്ച് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില വാട്ടിയെടുക്കാം. അതിലേക്ക് ആദ്യം മസാല വെച്ച് കൊടുക്കാം. ഇനി മീൻ വറുത്തത് കൂടെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള മസാല കൂടെ നല്ലപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഫില്ല് ചെയ്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കെട്ടി ഒന്നുകൂടെ ഗ്രില്ല് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു ദോശപ്പാനാണ്, ഇരുമ്പിൻ്റെ ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല ചൂടായിരിക്കും. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂണെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് രണ്ട് സൈഡും ഒന്ന് അടച്ച് വെച്ച് ഗ്രില്ല് ചെയ്തെടുക്കാം. മറിച്ചിട്ട് നല്ലപോലെ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് നല്ലപോലെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെയാണ്. വാഴയില തുറക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.